സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇങ്ങനെ എന്താ പറയുക, പഠിക്കാൻ സഹായിക്കുന്ന സ്റ്റോക്ക് മാർക്കറ്റിലെ പുതിയ പുതിയ അറിവുകൾ പങ്കുവയ്ക്കുന്ന ഈ ചാനൽ മാക്സിമം പ്രൊമോട്ട് ചെയ്യണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക്, എനിക്ക് ഏറ്റവും കൂടുതൽ വാട്സപ്പിൽ വരുന്ന ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യനാണ് ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. വൻതോതിൽ ഓപ്ഷൻ സെല്ല് ചെയ്താൽ മാർക്കറ്റ് ഇടിയുമോ എന്നുള്ളതാണ്. കാരണം സ്റ്റോക്ക് സെല്ല് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് ഇടിയാറുണ്ട്, വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് സെല്ല് ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, കാരണം ഓപ്ഷന് പ്രീമിയം കുറവാണ്, അങ്ങനെയാണെങ്കിൽ അത് സെല്ല് ചെയ്തിട്ട് നമുക്ക് മാർക്കറ്റിനെ താഴോട്ട് കൊണ്ടുവന്നുകൂടെ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഈ ഒരു ചോദ്യത്തിനാണ് ഇന്ന് ഞാൻ ഉത്തരം പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഓപ്ഷൻ സെല്ല് ചെയ്താൽ മാർക്കറ്റ് ഇടിയുമോ എന്നുള്ളത് താഴെ ഇപ്പോൾ തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം കമൻറ്റ് ചെയ്യാൻ പറയുന്ന രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നിങ്ങൾ ഫസ്റ്റ് ഇനിഷ്യൽ സ്റ്റേജിൽ എന്ത് ചിന്തിക്കുന്നു എന്നറിയാനും, രണ്ടാമത്തത് വീഡിയോ മാക്സിമം റീച്ച് കിട്ടാനും തന്നെയാണ്. ഞാൻ നോർമലി വീഡിയോ റീച്ചിന് വേണ്ടിയിട്ട് പറയാറില്ല, പക്ഷേ നമ്മുടെ ചാനലിൽ ഇത്രയധികം കണ്ടൻറ്റ് ഡെലിവറി ചെയ്തിട്ടും വലിയ റീച്ചും അറിയാതെ പോകുന്നുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം തന്നെ ചെയ്യുക. സോ നമുക്ക് നോക്കാം ഈ ടോപ്പിക്കിൽ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളത്. ആദ്യമായിട്ട് വൻതോതിൽ ഓപ്ഷൻ സെല്ല് ചെയ്താൽ മാർക്കറ്റ് ഇടിയുമോ എന്ന് ഉള്ള ചോദ്യത്തിന് മറുപടി പറയണമെങ്കിൽ ഈ മാർക്കറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ഓപ്ഷൻസ് മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്, അതുപോലെ ക്യാഷ് മാർക്കറ്റും ഡെറിവേറ്റീവ് മാർക്കറ്റ്സ്, ഇത് രണ്ടെണ്ണമാണ്. ക്യാഷ് മാർക്കറ്റ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റോക്കൊക്കെ ട്രേഡ് ചെയ്യുന്ന ആ ഒരു മാർക്കറ്റും, രണ്ടാമത് ഡെറിവേറ്റീവ്, അതായത് അതിലുള്ള ഒന്നുകിൽ സ്റ്റോക്കിൻ്റെ പ്രൈസ് അല്ലെങ്കിൽ ഇൻഡെക്സിൻ്റെ പ്രൈ മൂവ്മെൻറ്റിന് അതിൻ്റെ പ്രൈസിനനുസരിച്ച് പ്രവർത്തിക്കുന്ന മറ്റൊരു മാർക്കറ്റും, നമ്മൾ സെക്കൻഡറി മാർക്കറ്റ് എന്നൊക്കെ പറയുന്ന ഈ ഒരു മാർക്കറ്റ്. ഇങ്ങനെ രണ്ട് സംഭവങ്ങളാണുള്ളത്. അപ്പോൾ ചോദ്യം ഇതാണ്, ഡെറിവേറ്റീവ് മാർക്കറ്റിന് ക്യാഷ് മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ പ്രൈസിങ്ങിനെ കുറിച്ച് ആദ്യം നമുക്കറിയണം. എങ്ങനെയാണ് ഓപ്ഷൻ്റെ പ്രൈസ് വരുന്നത്? സ്റ്റോക്കിൻ്റെ പ്രൈസ് നമുക്കറിയാം. എങ്ങനെയാണ് സ്റ്റോക്കിൻ്റെ പ്രൈസ് തീരുമാനിക്കുന്നത് നിങ്ങൾക്കറിയാമോ? സത്യത്തിൽ അറിയാമെങ്കിൽ അറിയാം എന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അറിയില്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ അത് ക്ലിയറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇനി നിങ്ങളത് കമൻറ്റ് ചെയ്തതിന് ശേഷം കൂടുതൽ പേര് എന്താണ് പറഞ്ഞിരിക്കുന്നത് അതിനനുസരിച്ച് ഞാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ്റെ പ്രൈസ് തീരുമാനിക്കുന്നതിൽ പ്രധാനപ്പെട്ടത് രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് ഇൻട്രൻസിക് വാല്യൂ, മറ്റൊന്ന് ടൈം വാല്യൂ. ഇത് ഞാൻ സിമ്പിൾ, അതായത് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ പറയുന്നത്. ടെക്നിക്കൽ സൈഡിൽ കോംപ്ലിക്കേഷൻസ് അല്ല ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, സിംപ്ലിസിറ്റിയാണ്. സോ ഒന്ന്, ഒരു ഓപ്ഷന് അതിൻ്റെ അണ്ടർലൈയിങ് അസറ്റ്, അത് സ്റ്റോക്കിൻ്റെ പ്രൈസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇൻഡെക്സിൻ്റെ വാല്യൂ ആയിക്കോട്ടെ, അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇൻട്രൻസിക് വാല്യൂയും രണ്ടാമത്തേത് ഒരു ടൈം വാല്യൂ. എക്സ്പയറിക്ക് എത്ര ടൈം ഉണ്ടോ അത്രയും കൂടുതൽ എക്സ്പയറിക്ക് ടൈം ഉണ്ടെങ്കിൽ കൂടുതൽ വാല്യൂ ഉണ്ടാവും ഈ ടൈം വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എക്സ്പയറിക്ക് ടൈം കുറയും തോറും ഈ പ്രൈസ് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഓപ്ഷൻ്റെ പ്രീമിയം തീരുമാനിക്കപ്പെടുന്നത്. സോ അടുത്ത ചോദ്യം സ്വാഭാവികമായിട്ടും വരും, അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഓപ്ഷൻ്റെ പ്രൈസ് വ്യത്യാസപ്പെടുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരു കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അതായത് ടൈം വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ നോക്കുന്ന സമയം മുതൽ പിന്നീട് അങ്ങോട്ട് കുറഞ്ഞ് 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 വന്നുകൊണ്ടേയിരിക്കും, അതൊരിക്കലും കൂടില്ല. കാരണം ടൈം കുറയുകയാണ് ഇന്ന് എക്സ്പയറിക്ക്. വ്യാഴാഴ്ച എക്സ്പയറി ആണെങ്കിൽ നമ്മൾ ഈ വ്യാഴാഴ്ചയാണ് നോക്കുന്നതെങ്കിൽ നമുക്ക് ഏഴ് ദിവസം കിട്ടും. അടുത്ത വെള്ളിയാഴ്ചയാണ് നോക്കുന്നത് ആറ് അഞ്ച്, അതങ്ങനെ കുറഞ്ഞേ വരുള്ളൂ, അതൊരിക്കലും കൂടി വരില്ല. അപ്പോൾ ഓപ്ഷൻ്റെ പ്രൈസ് പിന്നെ എങ്ങനെയാണ് വർദ്ധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർലൈങ് അസറ്റ്, ഇത് ഏതിനനുസരിച്ച് ഏതിനെ ബേസ് ചെയ്തിട്ടാണോ ഈ ഓപ്ഷൻ നീങ്ങുന്നത്. ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഓപ്ഷൻസ് ആണെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റി എന്ന ആ ഒരു ഇൻഡെക്സിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അത് നീങ്ങുന്നത്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഓപ്ഷൻ ആണെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ പ്രൈസിനനുസരിച്ചാണ് അത് നീങ്ങുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ അല്ലെങ്കിൽ റിലയൻസിൻ്റെ ഒരു ഓപ്ഷനാണ് വാങ്ങിക്കുന്നതെങ്കിൽ റിലയൻസിൻ്റെ പ്രൈസ് എങ്ങോട്ടാണോ പോകുന്നത് അനുസരിച്ച് ഓപ്ഷൻ്റെ പ്രീമിയവും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അത് കൃത്യമായിട്ടും സ്റ്റോക്കിൻ്റെ പ്രൈസ് അല്ലെങ്കിൽ ഇൻഡെക്സിൻ്റെ പ്രൈസ് മുകളിലോട്ട് പോകുമ്പോൾ ഓപ്ഷൻ്റെ പ്രൈസ് മുകളിലോട്ട് പോകും എന്ന് പറയണമെങ്കിൽ ഓപ്ഷനിൽ രണ്ട് കാറ്റഗറി ഉണ്ട്, പുട്ടും കോളും ഉണ്ട്. സോ അത് കൃത്യമായിട്ട് ഈ ചാനലിൽ തന്നെ ഒരു വലിയൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, ഓപ്ഷൻ ട്രേഡിംഗ് പഠിക്കാം എന്നുള്ളത്. അതിനകത്ത് കയറിയിട്ട് ഒന്ന് കേട്ട് പോയി കഴിഞ്ഞാൽ ഈ സംഭവങ്ങൾ മനസ്സിലാവും. സോ അണ്ടർലൈങ് അസറ്റിൻ്റെ പ്രൈസ് മാറുന്നതിനനുസരിച്ച് ഓപ്ഷൻ്റെ പ്രീമിയവും അല്ലെങ്കിൽ ഓപ്ഷൻ്റെ പ്രൈസും മാറിക്കൊണ്ടിരിക്കും. സിമ്പിളായിട്ടാണ് പറഞ്ഞത്, മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ പറയുക, ഞാനത് ഡീറ്റെയിൽ ചെയ്തിട്ട് വീണ്ടും പറഞ്ഞുതരാം. അപ്പോൾ ഓപ്ഷൻ്റെ പ്രൈസ് എങ്ങനെയാണ് മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർലൈങ് അസറ്റ് ഏതാണോ, ഏതിനെ ആശ്രയിച്ചാണോ നമ്മൾ ട്രേഡ് എടുക്കുന്നത്, Nifty fifty, bank Nifty, Fin Nifty, Sensex, Bankex, അങ്ങനെ മിഡ് ക്യാപ്പ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഓപ്ഷൻസിൻ്റെ കാറ്റഗറീസ് ഉണ്ട്. അതേപോലെ സ്റ്റോക്കിൽ തന്നെ റിലയൻസ്, ഡിക്സൺ, ടാറ്റ മോട്ടോഴ്സ്, അങ്ങനെ ഒരുപാട് ഏകദേശം ഇരുന്നൂറ്റി പത്തോളം സ്റ്റോക്കുകളുമുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്കുകളുടെ പ്രൈസ് പോകുന്നതിനനുസരിച്ചാണ് ഓപ്ഷൻ്റെ പ്രീമിയവും മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ട്രേഡിങ് നടക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു ചോദ്യം വരും. കാരണം സ്വാഭാവികമായിട്ടും നമുക്ക് ഏതൊരു ട്രേഡിനും ഒരു ബയറും ഒരു സെല്ലറും ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു പ്രൈസും രണ്ട് കൂട്ടരും അംഗീകരിക്കുന്ന ഒരു പ്രൈസും നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു ട്രേഡ് നടക്കുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ നൂറ് രൂപയ്ക്ക് നിഫ്റ്റി നിഫ്റ്റിയുടെ ഒരു ഓപ്ഷൻ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ബൈ ഓർഡർ എക്സ്ചേഞ്ചിലേക്കാണ് അയക്കുന്നത്. അത് നേ ആ എക്സ്ചേഞ്ചിൽ അതേ സമയത്ത് ഒരു സെൽ ഓർഡർ അവിടെ റെഡിയാണ്, നൂറ് രൂപയ്ക്ക് അയാൾ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഇവരെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് എക്സ്ചേഞ്ച് ചെയ്യുന്നത്. ആ ബയറിനെയും സെല്ലറിനെയും ഒരേ പ്രൈസിൽ വന്നെത്തിയിരിക്കുന്ന ബയറിനെയും സെല്ലറിനെയും തമ്മിൽ കണക്ട് ചെയ്തിട്ട് അവരുടെ ട്രേഡ് എക്സ് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇനി നിങ്ങൾക്കൊരു ബൈ ഓർഡർ നിങ്ങൾ പ്ലേസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു സെൽ ഓർഡർ നിങ്ങൾ പ്ലേസ് ചെയ്യാണ്, പക്ഷേ അവിടെ ഓപ്പോസിറ്റ് ലെഗിൽ ആളില്ല. അതായത് ആരും തന്നെ സെല്ല് ചെയ്യുന്നില്ല, ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വാങ്ങിക്കണം. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക? ഓപ്ഷൻ്റെ ബൈ ഓർഡർ നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും, പക്ഷേ അത് എക്സിക്യൂട്ട് ആവില്ല. പെൻഡിങ് ആയിട്ട് അല്ലെങ്കിൽ ഓപ്പൺ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കിടക്കും. വൈകുന്നേരം ആകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായി ക്യാൻസൽ ആകും. കാരണം അവിടെ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് സൈഡിൽ ആ ട്രേഡ് ക്ലോസ് ചെയ്യാൻ വേണ്ട രണ്ടാമത് രണ്ട് ലെഗ് ഉണ്ടെങ്കിൽ, ഒരു ബയറും സെല്ലറും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ട്രേഡ് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രണ്ട് ലെഗിലും ആളില്ലെങ്കിൽ അവിടെ ട്രേഡ് നടക്കില്ല. അത് സെല്ലറിനായാലും ബയറിനായാലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. അതായത് ഒരു ബയറോ സെല്ലറും രണ്ട് കൂട്ടരും എഗ്രീഡ് പ്രൈസിൽ എത്തിച്ചേർന്നാൽ മാത്രമാണ് അവിടെ ഒരു ട്രേഡ് നടക്കുക. ഇതൊക്കെ ഞാൻ പറയുന്നത് ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്തൊരു ചോദ്യം നിങ്ങൾക്ക് വരും. ബയർ, ഇപ്പം നിങ്ങളൊരു ട്രേഡ് ഒരു ഓപ്ഷൻ ബൈ ചെയ്തു, അതേപോലെ വേറൊരാളൊരു ഓപ്ഷൻ സെല്ല് ചെയ്തു. നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞ് പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് മതിയായി കഴിയുമ്പോൾ നിങ്ങൾക്കത് എക്സിറ്റ് ചെയ്യണം. സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞതുപോലെ പോവുകയാണെങ്കിൽ അവിടെ എക്സിറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം വരും. കാരണം മറ്റേ ആൾ എക്സിറ്റ് ചെയ്യാൻ തയ്യാറല്ല. പ്രോഫിറ്റ് കിട്ടുന്ന ആളൊരിക്കലും എക്സിറ്റ് ചെയ്യാൻ തയ്യാറാവില്ല. അപ്പോൾ എന്താ പറയുക, ബൈ ചെയ്ത ആളിന് ലോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സെല്ല് ചെയ്ത ആളിന് ലോസ് വന്നുകൊണ്ടിരിക്കുന്ന അയാൾക്ക് ഒഴിവായി പോകണം. പക്ഷേ ബയറിനാണെങ്കിൽ പ്രോഫിറ്റാണ് വരുന്നത്, അയാൾ ഒഴിവാകാൻ തയ്യാറാകുന്നില്ല. ഇവിടെയാണ് ലിക്വിഡിറ്റിയുടെയൊക്കെ ഒരു സംഭവം വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ എങ്ങനെയാണ് ഈ ട്രേഡ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ഇത് നിയന്ത്രിക്കുന്നത് എന്ന ഒരു ചോദ്യം വരും. അപ്പോൾ ഇത് ചെയ്യുന്നത് എക്സ്ചേഞ്ചിലെ ക്ലിയറിംഗ് ഹൗസ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. അവരാണ് ഈ ട്രേഡുകളെല്ലാം തന്നെ നോക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു നൂറ് രൂപയ്ക്ക് ഒരു ഓപ്ഷൻ വാങ്ങിച്ചു, അത് നൂറ്റി ഇരുപത്തഞ്ചായി നൂറ്റമ്പത് രൂപയായി. ഓപ്പോസിറ്റ് ലെഗിൽ ആ ഓപ്ഷൻ നൂറ് രൂപയ്ക്ക് സെല്ല് ചെയ്ത ആളിന് മതിയായി. കാരണം അയാൾക്ക് അമ്പത് ശതമാനം ലോസ് വന്നപ്പോൾ അയാളത് ഒഴിവാക്കി പോകണം. അയാൾ ആ പൊസിഷൻ അയാളുടെ അത് എക്സിറ്റ് ചെയ്യാണ്. എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ അവിടെ എക്സിറ്റ് ഓർഡർ അവിടെ പ്ലേസ് ചെയ്യുമ്പോൾ ഈ ക്ലിയറിംഗ് ഹൗസ് എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ക്ലിയറിംഗ് ഹൗസ് മറ്റൊരു ബയറിനെ അല്ലെങ്കിൽ ഒരു സെല്ലറിനെ കണ്ടെത്തിയിട്ട് ഈ സംഭവം ഇയാൾ എക്സിറ്റ് ചെയ്യുന്ന പൊസിഷൻ അങ്ങോട്ട് മാറ്റി കൊടുക്കും. അവിടെ അങ്ങനെ ഒരാൾ വന്നിട്ടില്ലെങ്കിൽ ഈ സെല്ല് ചെയ്ത ആൾക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റില്ല. ലിക്വിഡിറ്റി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ട്രേഡിങ് നടക്കുന്നില്ല, സെൽ ഓർഡർ എക്സിക്യൂട്ട് ആവുന്നില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അത് ഇതാണ് സംഭവം. കാരണം നിങ്ങളൊരു ബൈ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ അവിടെ ഒരു സെല്ലർ അതേ പ്രൈസിൽ വന്നാൽ മാത്രമേ ട്രേഡ് നടക്കുകയുള്ളൂ. ഇനി ഡീല് ട്രേഡിൽ എത്തിക്കഴിഞ്ഞാലും നിങ്ങൾ ബൈ ഓർഡർ എക്സിക്യൂ എക്സിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ബൈ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച് നൂറ്റി ഇരുപത്തഞ്ച് രൂപയെ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പകരമായിട്ട് മറ്റൊരു ബയർ അവിടെ ഉണ്ടാവണം. കാരണം നിങ്ങൾ എക്സിറ്റ് ചെയ്യുമ്പോൾ അയാൾ ആ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് അത് വാങ്ങിച്ചാൽ മാത്രമേ ആ ഒരു ട്രേഡ് കംപ്ലീറ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ സെല്ല് ചെയ്ത ആളുടെ പൊസിഷൻ ഒന്നും ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പകരം മറ്റൊരാൾ അവിടെ വന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് എക്സിറ്റ് ചെയ്യാൻ പറ്റില്ല. സെൽ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ പെൻഡിങ് ആയിട്ട് അവിടെ ഇങ്ങനെ കിടക്കും, അതൊരിക്കലും എക്സിക് എക്സിക്യൂട്ട് ആവില്ല. ഞാൻ പറഞ്ഞതിൻ്റെ പോയിന്റ് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. സ്ലോ ആയിട്ടാണ് പറയുന്നത്, വളരെ ലളിതമായ ഭാഷയിലാണ് പറയുന്നത്. എന്നിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് ചോദിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ ഒരു ട്രേഡിൽ ഒരു പാർട്ടി ഒഴിവാകുമ്പം ഈ ക്ലിയറിംഗ് ഹൗസ് മറ്റൊരു പാർട്ടിയെ അവിടെ കണ്ടെത്തിയിട്ട് അവിടെ കൊണ്ടുവന്ന് ഇയാൾക്ക് പകരമായിട്ട് വെച്ചു കൊടുക്കും. അങ്ങനെ പകരക്കാരനെ കിട്ടിയില്ലെങ്കിൽ ആദ്യത്തെ ആളിന് ഒഴിവാകാൻ സാധിക്കില്ല. ഇതാണ് അതിൻ്റെ സിമ്പിൾ പോയിന്റ്. ഇനി ഓപ്ഷൻ വാങ്ങുമ്പോൾ ഇതിൻ്റെ പ്രീമിയം എങ്ങോട്ടാണ്? നമ്മളൊരു സ്റ്റോക്ക് വാങ്ങിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം അത് എന്താ പറയുക, ഇപ്പോൾ സ്റ്റോക്ക് കമ്പനിയിൽ നിന്നാണ് വരുന്നത്, കമ്പനിയിൽ അല്ലെങ്കിൽ ഒരാളിൽ നിന്നാണ് വരുന്നത് ആളിലേക്ക്. ഇവിടെ ഓപ്ഷൻ അങ്ങനെ സ്റ്റോക്ക് വാങ്ങിക്കുന്നതിലൊരു ഗുണമുണ്ട്, കാരണം അത് നേരെ എഫക്റ്റ് ആവുന്നത് സ്റ്റോക്കിൻ്റെ പ്രൈസിലേക്കാണ്. ഇവിടെ നമ്മൾ ഓപ്ഷൻ വാങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു സീറോ സം ഗെയിമാണ്. അതായത് ഒരാൾക്ക് നഷ്ടം വന്നാൽ മറ്റൊരാൾക്ക് പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് പ്രോഫിറ്റ് കിട്ടുമ്പോൾ മറ്റൊരാൾക്ക് നഷ്ടം വരണം എന്ന് നിർബന്ധമുള്ള ഒരു കാര്യം. ഇരു കൂട്ടർക്കും നഷ്ടം വരാം, പക്ഷേ ഇരു കൂട്ടർക്കും ലാഭം വരില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. പക്ഷേ ഇവിടെ എല്ലാം സംഭവിക്കാറുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, സെല്ല് ചെയ്തവരും പ്രോഫിറ്റ് ആവുന്നുണ്ട്, ബൈ ചെയ്തവരും പ്രോഫിറ്റ് ആവുന്നുണ്ട്, പിന്നെ എങ്ങനെ ഇത് ഈ പറ പക്ഷേ അതിൻ്റെ ഇടയിൽ ഈ ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരേ ആൾ, ഇപ്പം ഞാനും നിങ്ങളും തമ്മിൽ ഒരു ട്രേഡിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ സെല്ല് ചെയ്തു, നിങ്ങൾ ബൈ ചെയ്തു, നമുക്ക് രണ്ട് കൂട്ടർക്കും പ്രോഫിറ്റ് ആവാൻ പറ്റില്ല. ഒന്നുകിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക്, സെല്ല് ചെയ്ത ആൾക്ക് അല്ലെങ്കിൽ ബൈ ചെയ്ത ആളിനെ സംഭവിക്കുള്ളൂ. നോർമലി ഇങ്ങനെ വരുന്ന കേസിൽ ഞാൻ സെല്ല് ചെയ്തു, എനിക്ക് നഷ്ടം വരുന്നതാകുമ്പോൾ കുറച്ച് നഷ്ടം സഹിച്ച് ഞാൻ അങ്ങോട്ട് എൻ്റെ പൊസിഷൻ എക്സിറ്റ് ചെയ്യും. അതിന് പകരം മറ്റൊരു സെല്ലർ അവിടെ വരും. നിങ്ങളുടെ ബൈ ഓർഡർ അവിടെ കണ്ടിന്യൂസ്ലി അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷേ സെല്ലർ ഇവിടെ ആദ്യത്തെ ആൾ കുറച്ച് നഷ്ടം ബുക്ക് ചെയ്ത് അയാൾ മാറിയിട്ട് പുതിയൊരാൾ വന്നു, പുതിയൊരാളിനും കുറച്ച് നേരം ആ നഷ്ടം സഹിച്ച് കഴിയുമ്പോൾ അയാൾ അങ്ങോട്ട് ഇട്ടെറിഞ്ഞ് അയാൾ പോവും. അതിന് പകരം അടുത്ത ആൾ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് പോകാം, അയാൾ വന്നില്ലെങ്കിൽ അയാൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ സീറോ സെയിം ഗെയിമിൽ ഒരാളുടെ നഷ്ടം മറ്റൊരാളുടെ ലാഭമാണ്. അപ്പോൾ നമ്മുടെ പ്രീമിയം പോകുന്നത്, ഓപ്ഷൻ ബയർ നമ്മൾ അപ് ഫ്രണ്ട് പ്രീമിയം കൊടുക്കുന്നുണ്ട്, ചെറിയൊരു പ്രീമിയമാണ്. അത് പോകുന്നത് നേരെ സെല്ലറിന് വേണ്ടിയിട്ട് അത് റിസർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അയാളിലേക്ക് എത്തുന്നില്ല. അയാൾക്ക് വേണ്ടിയിട്ട് ബ്രോക്കേഴ്സ് എക്സ്ചേഞ്ച് അത് റിസർവ് ചെയ്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ആ നമ്മളോട് വാങ്ങുന്ന ഒരു ഓപ്ഷൻ ബയറിനോട് വാങ്ങുന്ന ഫണ്ട് അവിടെ കിടക്കും. സെല്ലറിൻ്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അയാൾക്ക് ആണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പ്രീമിയം കൊടുക്കേണ്ടിയും വരുന്നുണ്ട്. ഏതൊരു സെല്ലറിനും നമുക്കറിയാം, നോർമലി സെല്ലറിന് അപ് അയാൾക്ക് ആദ്യം മാർജിൻ കിട്ടേണ്ടതാണ്. ബയറിനോട് വാങ്ങുന്ന മാർജിൻ എക്സ്ചേഞ്ച് അയാൾക്ക് ആദ്യം കൊടുക്കേണ്ടതാണ് അല്ലേ. പക്ഷേ അവിടെ ഒരു കുഴപ്പമുള്ള എന്താണെന്ന് പറഞ്ഞാൽ, ഇൻ കേസ് ഈ സെല്ലർ ചിന്തിച്ചതുപോലെ ട്രേഡ് പോയില്ല, അയാൾക്കത് ഹ്യൂജ് ലോസ് വന്നു കഴിഞ്ഞാൽ അവിടെ എന്തോ സംഭവിക്കും? ആ സെല്ലറിൻ്റെ അക്കൗണ്ടിൽ കാശില്ല, അയാൾക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എക്സ്ചേഞ്ചുകൾ എടുക്കുന്ന ഒരു മുൻ മുൻകരുതലാണ് ഈ അപ്ഫ്രണ്ട് മാർജിൻ എന്ന് പറയുന്നത്. അതായത് സെല്ലേഴ്സിനോട് അന്നേ അതിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്നേ ദിവസം സംഭവിക്കാൻ സാധ്യതയുള്ള മാർക്കറ്റ് മൂവ്മെൻറ്റിൻ്റെ എത്ര പെർസെൻറ്റേജ്, നോർമലി ട്വൻറ്റി പെർസെൻറ്റേജ് ആകുമ്പോൾ ഇൻഡെക്സിലൊക്കെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യണം എന്നാണ്. അപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് വരെ മാർക്കറ്റ് മൂവ് ചെയ്താൽ വരാവുന്ന നഷ്ടത്തിൻ്റെ തുക ആദ്യമേ ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ഓപ്ഷൻ സെല്ലറിനോട് എന്തുകൊണ്ട് വാങ്ങിക്കുന്നു? കാരണം ഓപ്ഷൻ സെല്ലിംഗ് എന്ന് പറയുന്നത് ഒരു ഉത്തരവാദിത്വമാണ്, അയാൾ ഇത് ഡെലിവറി ചെയ്യാൻ ബാധ്യസ്ഥനാണ്, അതുകൊണ്ട് മാത്രമാണ്. ഓപ്ഷൻ ബയറിനാണെങ്കിൽ അയാൾക്ക് ഓപ്ഷണലാണ്, അയാൾക്ക് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ ഇട്ടിട്ട് പോകാം. അയാൾക്ക് ആ ആദ്യം കൊടുത്ത അഡ്വാൻസ് കൊടുത്ത കാശ് മാത്രമേ അയാൾക്ക് നഷ്ടപ്പെടുന്നുള്ളൂ. സോ ഓപ്ഷൻ സെല്ലറിൻ്റെ കയ്യിൽ നിന്നും മുൻകൂട്ടി ഒരു ദിവസം സംഭവിക്കാവുന്ന പരമാവധി നഷ്ടത്തിൻ്റെ അത്രയും തുക വാങ്ങിച്ചു വെച്ചതിന് ശേഷമാണ് അയാളെ കൊണ്ട് ഓപ്ഷൻ സെല്ല് ചെയ്യിക്കാൻ എക്സ് ബ്രോക്കർമാർ തയ്യാറാകുക. അപ്പോൾ സ്വാഭാവികമായിട്ട് അടുത്തൊരു ചോദ്യം വരും നമുക്ക്, സെല്ലറിൻ്റെ പണം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ആരാണ് ശരിക്കും ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് എന്നുള്ളത്. അടിസ്ഥാനപരമായിട്ട് ആരാണോ സെല്ല് ചെയ്യുന്നത് അയാൾ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അയാൾക്ക് സെല്ല് ചെയ്ത് അയാൾ അത് സെറ്റിൽ ചെയ്യാൻ ബാധ്യസ്ഥനാണ്, നഷ്ടമായാലും ലാഭമായാലും. ഇടയിൽ ഇറങ്ങിപ്പോകുന്നതിന് പകരം ഒരാളെ കണ്ടെത്തേണ്ടതും അയാളുടെ ഉത്തരവാദിത്തമാണ്. നമ്മളിപ്പോൾ നിങ്ങളോട് ഞാനൊരു മൊബൈൽ വിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ പണം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ മൊബൈൽ നിങ്ങൾക്ക് തരിക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ ഞാൻ മറ്റൊരാളെ ഏൽപ്പിച്ചു തരണം, നിങ്ങൾ ഇത് ഇയാൾ നിങ്ങൾക്ക് സാധനം തരും, ഞാൻ അങ്ങോട്ട് പോവുകയാണെന്നുള്ള രീതിയിൽ. അപ്പോൾ അത് ഏതൊരു അടിസ്ഥാനപരമായിട്ടും സെല്ലറിൻ്റെ ഉത്തരവാദിത്തമാണ് അയാൾ ആ ട്രേഡ് ഡീല് ക്ലോസ് ചെയ്യണം എന്നുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും ബ്രോക്കർമാർക്ക് ഇതിൽ ഒരു പ്രശ്നം ഉണ്ടാവും. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സിംപ്ലി ഒരു ട്രേഡിങ് അക്കൗണ്ട് എടുത്തു, നമ്മൾ വലിയൊരു പൊസിഷൻ അങ്ങ് സെല്ല് ചെയ്തു, ഒരു ഇരുപത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷം രൂപ ലോസ് ഉണ്ടാക്കി നമ്മളങ്ങോട്ട് മുങ്ങി, എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എക്സ്ചേഞ്ചുകൾ അത്രയും ക്യാപിറ്റൽ അല്ലെങ്കിൽ അത്രയും അപ്ഫ്രണ്ട് മാർജിൻ തുടക്കത്തിലേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അവർ സെല്ലിങ് അനുവദിക്കുകയുള്ളൂ. ഇനി ഇൻ കേസ് ഈ ട്രേഡർ സെല്ല് ചെയ്തു, സെല്ല് ചെയ്തിട്ട് പൊസിഷൻ അയാൾക്ക് സ്ക്വയർ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല, അതായത് എങ്ങനെ അയാൾക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റില്ല, അയാളുടെ കയ്യിലുള്ള കാശും തീർന്നിട്ട് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും എക്സ്ചേ ബ്രോക്കർമാർ ഇടപെട്ടിട്ട് അയാളുടെ പൊസിഷൻ പെട്ടെന്ന് തന്നെ സ്ക്വയർ ഓഫ് ചെയ്യാം. അയാളുടെ ഫണ്ടിൻ്റെ അവസ്ഥക്കനുസരിച്ച് ഫണ്ട് തീരുന്നതോടുകൂടി അയാളുടെ പൊസിഷൻ കട്ട് ചെയ്യും. പക്ഷേ എക്സ്ചേഞ്ച് ബ്രോക്കർമാർക്കും അത് കട്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് കരുതുക. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ, ഒരു ക്രൈസിസ് വന്നു, അല്ലെങ്കിൽ ഒരു ഡിസാസ്റ്റർ വന്നു, എന്താ സംഭവിക്കുക? സെല്ലറിന് അയാളുടെ കയ്യിൽ നിന്ന് സംഭവം കംപ്ലീറ്റ് പോയി, ഒരു ഒരു രക്ഷയില്ല, അയാൾക്ക് സ്ക്വയർ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല. അയാൾ ബ്രോക്കറിനോട് പറഞ്ഞ് പ്രശ്നമുണ്ട്, എനിക്ക് സെൽ ചെയ്യാം. അവരപ്പം തന്നെ അയാളുടെ ഫണ്ട് തീരുന്ന മുറക്ക് അവർ ഓട്ടോ സ്ക്വയർ ഓഫ് ആവും. അവർക്കും പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്താ ചെയ്യുക? നേരെ ഇത് എക്സ്ചേഞ്ചിലേക്ക് പോകും. എക്സ്ചേഞ്ചിൽ പോയി കഴിഞ്ഞാൽ അവിടെ മറ്റൊരു സംഭവമാണ് നടക്കുക. അവിടെ എക്സ്ചേഞ്ചിൽ ക്ലിയറിംഗ് ഹൗസിന് ഒരു ഗ്യാരണ്ടി ഫണ്ട് ഉണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ അത് മാനേജ് ചെയ്യും. കാരണം ആ trade properly time to time അത് ഡീല് ക്ലോസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇവർ ഒരു ഗ്യാരണ്ടി ഫണ്ട്, എന്തെങ്കിലും ഇങ്ങനെയുള്ളൊരു ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്യാരണ്ടി ഫണ്ട് ഉണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ആ ഡീല് ക്ലോസ് ചെയ്യും. അതിനുശേഷമാണ് ലീഗൽ ആക്ടിവിറ്റീസ് മുന്നോട്ട് കൊണ്ടുപോവുക. ഇതാണ് നോർമലി സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം. സോ ഫൈനലി നമുക്ക് വരുന്ന ഒരു ചോദ്യം വീണ്ടും അതിലേക്ക് തന്നെ വരാം. ഓപ്ഷൻ ട്രേഡ് കൊണ്ട് ക്യാഷ് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഓപ്ഷൻ വലിയ രീതിയിൽ ഓപ്ഷൻ സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇടിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. അതായത് ഓപ്ഷൻ ട്രേഡ് അല്ലെങ്കിൽ ഓപ്ഷൻ സെല്ല് ചെയ്യുന്നത് കൊണ്ട് ഡയറക്റ്റ് ക്യാഷ് മാർക്കറ്റിൽ പ്രത്യേകിച്ച് ഒരു സംഭവവും നടക്കുന്നില്ല. അത് നമ്മൾ തമ്മിൽ അവിടെ കാണുന്ന ഒരു എന്താ പറയുക ഒരു ടെമ്പറേച്ചറിനെ ബേസ് ചെയ്തിട്ട് പോലും നമുക്ക് ഓപ്ഷൻ ട്രേഡിങ് ചെയ്യാൻ സാധിക്കും അല്ലേ? അതായത് ഇപ്പം തേർട്ടി ഡിഗ്രിയിൽ ടെമ്പറേച്ചർ നിൽക്കുന്നുണ്ട്, ഞാൻ ഒരു അഞ്ഞൂറ് രൂപ വെച്ചിട്ട് നിങ്ങളോട് പറഞ്ഞാൽ ടെമ്പറേച്ചർ താഴോട്ട് പോകും. ഓരോ ഡിഗ്രിക്കും എനിക്ക് നൂറ് രൂപ വെച്ചിട്ട് അധികം കിട്ടണം. അതേപോലെ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് നിങ്ങൾ മുപ്പത് ഡിഗ്രിയിൽ പറയുന്നു, മാർക്കറ്റ് മുകളിലോട്ട് പോകും. ഓരോ ഡിഗ്രി മുകളിലോട്ട് കയറുമ്പോഴും എനിക്ക് നൂറ് രൂപ വെച്ച് കിട്ടണം എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്, ടെമ്പറേച്ചർ മുകളിലോട്ട് പോകും. അപ്പോൾ താഴോട്ട് ബെറ്റ് വെച്ച ആളിൻ്റെ നൂറ് രൂപ വെച്ചിട്ട് ഓരോ ഡിഗ്രിക്കും കട്ട് ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ അയാൾ പറയും എന്നെ കൊണ്ട് വയ്യ, എൻ്റെ കാശ് തീർന്ന് ഞാൻ പോകാമെന്ന് പറഞ്ഞാൽ ആ ഡീല് ക്ലോസ് ചെയ്തു. അങ്ങനെയാണ് ഏത് സംഭവത്തിനെയും നമുക്ക് ഓപ്ഷൻ ചെയ്യാൻ പറ്റും. പക്ഷേ അതുകൊണ്ട് നമ്മളിവിടെ ടെമ്പറേച്ചറിൻ്റെ ബേസിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്തു എന്ന് കരുതി ടെമ്പറേച്ചറിൽ എന്തെങ്കിലും സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല. അതേപോലെ തന്നെയാണ് നിഫ്റ്റി ഫിഫ്റ്റിയുടെ മുകളിൽ നമ്മൾ ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നു, കോടിക്കണക്കിന് ഓപ്പൺ ഇൻട്രസ്റ്റ് വരുന്നു. അതേപോലെ ഓപ്ഷൻ ചെയിൻ അനാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് മില്യൺസ് മുടക്കി സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. കാരണം നമ്മൾ ഈ ചെയ്യുന്നത് ഒരു ഡെറിവേറ്റീവ് ട്രേഡിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു അതുമായിട്ട് നേരിട്ട് ടച്ചില്ലാത്ത ഒരു സെക്കൻഡറി മാർക്കറ്റിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. നമ്മളിവിടെ എന്ത് തന്നെ തലകുത്തി മറിഞ്ഞു കഴിഞ്ഞാലും നമ്മളും, അതായത് രണ്ട് പാർട്ടീസിന്, ഒരു ബയറിനും സെല്ലറിനും അല്ലാതെ ഒരിക്കലും അത് മാർക്കറ്റിനെ ബാധിക്കില്ല. അതേസമയത്ത് സ്റ്റോക്കിൽ അങ്ങനെയല്ല. സ്റ്റോക്കിൽ നിങ്ങൾ കളിക്കുന്നതിനനുസരിച്ച് സ്റ്റോക്കിൻ്റെ പ്രൈസിൽ വ്യത്യാസം വരുന്നുണ്ട്, അതിനനുസരിച്ച് മൊത്തത്തിൽ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും എല്ലാവരും പറയുന്നത് നിങ്ങൾ സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. ഡെറിവേറ്റീവ് മാർക്കറ്റ് വെറും ഒരു എന്താ പറയുക ഒരു മായയാണ്, അവിടെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ കിട്ടിയത് കിട്ടി, പിന്നീട് ഒരിക്കലും അതേപോലെ പോവുകയും ചെയ്യാം. ഒരു കാസിനോൻ്റെ ഫീൽഡിൽ മാത്രം അതിനെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയും കൂടെ സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഓപ്ഷൻ ട്രേഡിങ്ങിൽ വലിയ രീതിയിൽ ഓപ്ഷൻ സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഒന്നും തന്നെ സംഭവിക്കില്ല. അത് അവിടെ നിങ്ങൾ സെല്ല് ചെയ്യുന്നത് മുഴുവൻ വാങ്ങിക്കാൻ ആളുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ലാഭമോ നഷ്ടമോ സംഭവിക്കുന്ന ട്രേഡുകൾ ഉണ്ടായേക്കാം. ഇനി നിങ്ങൾ സെല്ല് ചെയ്യുമ്പോൾ അവിടെ വാങ്ങാൻ ആളില്ലെങ്കിൽ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ ഓർഡർ മാത്രമേ പ്ലേസ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരിക്കലും നിങ്ങൾക്ക് അതിൽ എന്താ പറയുക പ്രോഫിറ്റോ ലോസോ ഉണ്ടാക്കാൻ സാധിക്കില്ല, ഓർഡർ എക്സിക്യൂഷൻ നടക്കില്ല എന്നുള്ളതാണ്. സോ ഇവിടെ പ്രധാനപ്പെട്ട ഒരു സംഭവം, ഇത് വലിയൊരു ടോപ്പിക്കാണ്, ഞാൻ വളരെ സിമ്പിളായിട്ട് ഒരു സാധാരണ ഒരാൾക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് സിംപ്ലിഫൈ ചെയ്തിട്ട് പറഞ്ഞതാണ്. ഒരുപാട് ടെക്നിക്കൽ ടേംസ് ഞാൻ ഇതിനകത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് ഷെയർ ചെയ്യാം. ഇനി അഥവാ അതല്ല നമുക്ക് വല്ല ഗൂഗിൾ മീറ്റിലൊക്കെ ഇരുന്ന് സംസാരിക്കണമെന്നുണ്ട്, തീർച്ചയായിട്ടും ഞാൻ അതിനും റെഡിയാണ്. ഒത്തിരി പേര് ഗോൾഡ് ട്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഫോറക്സിൻ്റെ, ഞാൻ ഗോൾഡ് ട്രേഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഇതിൽ അതിൻ്റെ ഗൂഗിൾ മീറ്റിന് വേണ്ടി ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമയത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്, നമുക്ക് തീർച്ചയായിട്ടും അത് ചെയ്യാൻ സാധിക്കും. അതുപോലെ എന്താ പറയുക, ഈ വിഷയം ഇപ്പോൾ ഈ പറഞ്ഞ ഓപ്ഷൻ ട്രേഡിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഇത് പോകുന്നത്, എവിടെ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ മറ്റൊരു കാര്യം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് നമുക്ക് രണ്ട് കൂട്ടർക്കും ഓപ്ഷൻ സെല്ലറിനും ബയറിനും നഷ്ടം ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ വരും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്നതിൽ നിന്ന് ഒരു ഭാഗം ചാർജസ് ആയിട്ടും പിന്നെ ടാക്സ് ആയിട്ടും അങ്ങനെ പല രീതിയിൽ സ്പ്രെഡിൻ്റെ രീതിയിലൊക്കെ ആയിട്ട് അതിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ആ നഷ്ടപ്പെട്ടു പോകുന്ന തുകയൊക്കെ പലർക്കും പല രീതിയിൽ, എക്സ്ചേഞ്ചിനായാലും ബ്രോക്കേഴ്സിനായാലും അങ്ങനെ പല രീതിയിൽ അത് നമ്മുടെ ഇതിൽ നിന്ന് മെൽറ്റായി പോകുന്നുണ്ട്. അതേപോലെ ടൈം പോകുന്നതിനനുസരിച്ച് ഓപ്ഷൻ സെല്ലറിന് പ്രോഫിറ്റ് ആകുമ്പോഴെങ്കിലും ഓപ്ഷൻ ബയറിന് അത് ഈവൻ മാർക്കറ്റ് അയാൾക്ക് ഫേവറബിളായി പോകുന്നുണ്ടെങ്കിൽ പോലും അവിടെ അയാൾക്ക് ലോസായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഡീപ്പായിട്ട് പഠിക്കേണ്ട ഒരു സംഭവമാണ്. ശരിക്കും മനസ്സിലാക്കിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ എന്ന് പറയാം, ആപ്പിളിനെ ആപ്പിളായിട്ടും മാംഗോ മാങ്ങയെ മാങ്ങയായിട്ടും തേങ്ങയെ തേങ്ങയായിട്ടും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഡിപ്രഷൻ വരില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവുന്ന ട്രേഡുകൾ ഉണ്ടാവില്ല. വളരെ സിമ്പിളായിട്ട് എൻജോയ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും എനിക്ക് തുടക്കക്കാരായ വ്യക്തികളോട് പറയാനുള്ളത്. നിങ്ങൾ മാർക്കറ്റിലേക്ക് വരുമ്പം ഡയറക്റ്റ് ഓപ്ഷൻ ട്രേഡിങ്ങിലേക്കല്ല വരേണ്ടത്, നിങ്ങൾ വരേണ്ടത് സ്റ്റോക്ക് ഇൻവെസ്റ്റിങ്ങിലേക്കാണ്. ആദ്യം ഒരു രണ്ടും മൂന്നും മാസമൊക്കെ അവിടെ ആയിരം രൂപയോ പതിനായിരം രൂപയൊക്കെ കൊണ്ടുവന്നിട്ട് ഓപ്ഷൻ ട്രേഡിങ്ങിലേക്കല്ല വരേണ്ടത്. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി സ്റ്റോക്കുകൾ വാങ്ങിക്കുക, അതിനകത്ത് ചെറിയൊരു profit one percent profit book ചെയ്തിട്ട് അടുത്ത ട്രേഡുകൾ എടുത്ത് അങ്ങനെ ആ സംഭവം ഒന്ന് മനസ്സിലാക്കുക, ഗ്രാജുവലി പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന സിസ്റ്റം മനസ്സിലാക്കുക. അതിനുശേഷമാണ് നിങ്ങൾ ശരിക്കും ഓപ്ഷൻ മാർക്കറ്റിലേക്ക് വരേണ്ടത്. നിങ്ങളുടെ ക്യാപിറ്റലിൻ്റെ പത്ത് ശതമാനം മാത്രമേ ഈ ഓപ്ഷൻ്റെ ഈ കളിക്ക് സീറോ സം ഗെയിമിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം കംപ്ലീറ്റ് പോയാലും ടോട്ടൽ ക്യാപിറ്റലിൻ്റെ പത്ത് ശതമാനം മാത്രമേ നിങ്ങൾക്ക് നഷ്ടം വരുള്ളൂ, അങ്ങനെ വരാനേ പാടുള്ളൂ. അല്ലാതെ ലൈഫ് ടൈം മുഴുവൻ സേവ് ചെയ്തത് കൊണ്ടുപോയിട്ട് ഒറ്റ ദിവസം കളയരുത്. ഇരുപത്തഞ്ച് അമ്പത് ലക്ഷമൊക്കെ കളഞ്ഞ്, ഞാൻ ഇതിന് മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്നേ മുക്കാൽ കോടി രൂപ കളഞ്ഞത്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊരു ന്യൂസ് വായിച്ചിരുന്നു, ഇവിടെ കർണാടകയിലുള്ള ഒരു ലേഡി ഡോക്ടറിൻ്റെ പത്ത് കോടി രൂപയാണ് തട്ടിച്ചെടുത്ത് കൊണ്ടുപോയിരിക്കുന്നത്. അത് അറിവില്ലാത്തതുകൊണ്ടാണ്, അവർക്ക് എന്താണ് ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല, അതുകൊണ്ട് തന്നെയാണ് അത് സംഭവിച്ചിരിക്കുന്നത്. സോ കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് വീഡിയോസായിട്ടും ഗൂഗിൾ മീറ്റ് ഒക്കെ ആയിട്ട് ഇത് ഷെയർ ചെയ്യാൻ പറ്റും. നോളജ് എന്നേക്കാൾ അറിവുള്ള ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ അറിവുകൾ നിങ്ങൾ ഷെയർ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കൺസെപ്റ്റിൽ, ഞാൻ ഈ പറഞ്ഞ ഷെയർ ചെയ്ത ആശയങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പരമാവധി നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് അല്ലെങ്കിൽ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതേപോലെ നിങ്ങളാൽ പറ്റുന്ന രീതിയിൽ ഒരു ബൂസ്റ്റപ്പ് കൊടുക്കുക എന്നാണ് പറയാനുള്ളത്. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അപ്പം നമുക്ക് വീണ്ടും കാണാം. ഞാൻ Rasheed Thayalar signing off. Take care and bye. Thank you.